ഓക്കെ. கருப்பு தான் எனக்கு பிடிச்ச கலரு. உன் கண்ணு ரெண்டும் என்ன மயக்கும் 1000 வாட்ஸ் பவரு. கருப்பு தான் எனக்கு பிடிச்ச கலரு. சாமி கருப்பு தான், சாமி சிலையும் கருப்பு தான், ஞானம் கருப்பு தான், கூவும் குயிலும் கருப்பு தான். என்ன ஆசைப்பட்டு கொஞ்சம் போது குத்துற மீச கருப்பு தான், ஆசட்டும் கருப்பு தான், கருப்பு தான் எனக்கு பிடிச்ச கலரு. ஓ கண்ணு ரெண்டும் என்ன மயக்கு 1000 வாட்ஸ் பவரு. கருப்பு தான் எனக்கு பிடிச்ச கலரு. Ton டனனா டன் டனனா டன் டனனா டன் டனனா டன் டனனா டன் டனனா. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇതുപോലുള്ള ഒരു സാഹചര്യം നേരിടേണ്ടി വന്നിട്ടുണ്ടോ? നാല് ചുമരുകൾക്കുള്ളിൽ നമ്മൾ ആരും കാണുന്നില്ല എന്ന് വിചാരിച്ച് ഞാനിപ്പോൾ ഈ വസ്ത്രം മാറിയിരുന്നുവെങ്കിൽ ഒരുപാട് സൈബർ ആക്രമണങ്ങൾ നേരിട്ട പെൺകുട്ടികളെ പോലെ തന്നെ ഞാനും ജീവിതം അവസാനിപ്പിക്കേണ്ടി വരുമായിരുന്നു. ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ എപ്പോഴും അലേർട്ടായിരിക്കുക എന്നുള്ളതാണ്. നാല് ചുമരുകൾക്കുള്ളിൽ മാത്രമല്ല, എവിടെയും നാം ഒരുപാട് ക്യാമറ കണ്ണുകൾ നമ്മളെ വീക്ഷിക്കുന്നുണ്ട് എന്നുള്ള ചിന്ത നമ്മളെ എപ്പോഴും അലേർട്ടായി വെക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. Be alert always. പിന്നെ ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ചെറിയ ചെറിയ ട്രിക്കുകൾ കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റും ക്യാമറ ഉണ്ടോ എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റും. അതിലൊരു ചെറിയൊരു സംഭവം ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ മൊബൈൽ എടുക്കുക, ആർക്കെങ്കിലും കോൾ ചെയ്യുമ്പോൾ ചെറിയൊരു വൈബ്രേഷൻ പോലുള്ള ആ ഒരു ഇത് നമ്മൾ കോൾ ചെയ്യുമ്പോൾ ആ മൊബൈലിൽ കേൾക്കാൻ പറ്റും. അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ spy camera ഉണ്ട് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇതുപോലുള്ള സാഹചര്യങ്ങൾ വളരെ ധൈര്യത്തോടു കൂടി നമ്മൾ നേരിടുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
So always be alert. ഒരുപാട് ക്യാമറ കണ്ണുകൾ നമുക്ക് ചുറ്റും എപ്പോഴും ഉണ്ട് എന്നുള്ള ചിന്തയോടുകൂടി മുന്നോട്ട് പോവുക. ആവിഷ്കാര ഡിജിറ്റലിന് വേണ്ടി പൊതുജന താല്പര്യാർത്ഥം ഞാൻ അക്ഷര റാം. Thank you.